Hello friends, welcome back to our channel. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ ഡ്രിങ്കാണ്. ഡയബറ്റിക് പേഷ്യൻറ്റിനും കൊളസ്ട്രോൾ ഉള്ളവർക്കും അതേപോലെ കളറൊക്കെ വയ്ക്കാൻ പറ്റിയൊരു അടിപൊളി ഒരു ഡ്രിങ്കാണ്, ഹെൽത്തി ഡ്രിങ്കാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഡ്രിങ്ക് ഉണ്ടാക്കാൻ പഞ്ഞപ്പുല്ല് വേണം. ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ല് എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1.5 ടേബിൾ സ്പൂൺ പഞ്ഞപ്പുല്ലാണ് എടുത്തേക്കുന്നത്. അത് കട്ടയില്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്യണം. പഞ്ഞപ്പുല്ലെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുമായിരിക്കും, റാഗിയാണ്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം വേവിക്കണം. ഒരു 7-8 മിനിറ്റോളം ഇത് വേവിക്കണം, നന്നായിട്ട് വേവിക്കണം. ഒട്ടുമേ കട്ട കെട്ടാൻ പാടില്ല. ഇത് കണ്ടോ, നമ്മൾ സ്പൂണാണെന്നുണ്ടെങ്കിൽ ഇളക്കുന്ന സ്പൂൺ എടുക്കാനേ പാടില്ല. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കട്ടയില്ലാതെ നമുക്ക് കാച്ചിയെടുക്കാം. 7-8 മിനിറ്റെങ്കിലും നമുക്ക് ഈ പഞ്ഞപ്പുല്ല് നന്നായിട്ട് വേവിച്ചെടുക്കണം. വെന്തില്ല എന്നുണ്ടെങ്കിൽ അതിനൊരു വേറെ ടേസ്റ്റ് വരും, ഒരു പച്ച ചൊവയെന്നൊക്കെ പറയില്ലേ, അതേപോലൊരു ടേസ്റ്റ് വരും. അതുകൊണ്ട് 7-8 മിനിറ്റെങ്കിലും നമുക്കിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് തന്നെ വേവിക്കണം. ഈ പഞ്ഞപ്പുല്ലിൻ്റെ കൂടെ ഞാനൊരു രസകദളി പഴം ഒരെണ്ണം, പിന്നെ ഒരു അര ആപ്പിള്, ഒരു ചെറിയ ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, പിന്നെ ഡേറ്റ്സ് രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ നട്ട്സ്, വാൾനട്ട്, ബദാം, ഇതെല്ലാം ഞാനാണെങ്കിൽ വെള്ളത്തിലിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ഡയറക്റ്റ് ഇട്ട് കൊടുത്താൽ മിക്സിയിൽ അത് പെട്ടെന്ന് അടിക്കുമ്പോൾ അത് ഇതാവത്തില്ല. അപ്പോൾ നമ്മളുടെ പഞ്ഞപ്പുല്ല് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പഞ്ഞപ്പുല്ല് തണുത്തിട്ടുമുണ്ട്. ഇനി നമുക്ക് മിക്സിയിൽ നമുക്കിതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് അടിച്ചെടുക്കണം. ഞാനിവിടെ കുറച്ച് പാലൊഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പാല് വേണ്ടാന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യാം. തേങ്ങാപ്പാലിനകത്ത് അടിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് രണ്ടും പശുവും പാലും തേങ്ങാപ്പാലും വേണ്ടാത്തവർ വെള്ളത്തിലടിച്ചും എടുക്കാം. നമ്മൾ മധുരത്തിന് വേറൊന്നും ചേർക്കുന്നില്ല, പഞ്ചസാര ചേർക്കുന്നില്ല, ശർക്കര ചേർക്കുന്നില്ല, ഒന്നുമേ ചേർക്കുന്നില്ല. ഈ പഴത്തിൻ്റെയും ഡേറ്റ്സിൻ്റെയും ക്യാരറ്റിൻ്റെയും ഇതിൻ്റെ ഇത്രയും മധുരമാണ് ഈ ജ്യൂസിനുള്ളത്. ഞാനിവിടെ പാല് കുറച്ച് തണുത്ത പാലാണ് എടുക്കുന്നത്. നിങ്ങൾക്കത് കാച്ചി എടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ എടുത്തേക്കുന്ന സാധനങ്ങളുടെ എല്ലാം അടിപൊളി വൈറ്റമിൻസ് ഉള്ള സാധനങ്ങളാണ്. പഴമാണെങ്കിലും ആപ്പിളാണെങ്കിലും ക്യാരറ്റ്, ഡേറ്റ്സ്, വാൾനട്ട്, ബദാം, നട്ട്സ്, ഇതെല്ലാം അടിപൊളി സാധനങ്ങളാണ്. എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അതിൻ്റെ കൂടെ ലാസ്റ്റ് ഞാൻ ചിയാ സീഡും കൂടെ എടുത്ത് ഇടുന്നുണ്ടേ. പഞ്ഞപ്പുല്ലും ഫ്രൂട്ട്സും എല്ലാം അടിച്ച് എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് ചിയാ സീഡ്, പിന്നെ ബദാമിൻ്റെ കുറച്ച് കട്ട് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾക്ക് ക്യാരറ്റില്ലേ, ക്യാരറ്റിൻ്റെ ചെറിയ പീസും ഇടുന്നുണ്ട്. അപ്പം നമുക്കത് ജ്യൂസ് കുടിക്കുമ്പം കുറച്ച് കടിക്കുകയും ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് വീണ്ടും തേൻ എന്തെങ്കിലും ഒഴിക്കണമെന്നുണ്ടെങ്കിൽ അതും ഒഴിച്ച് കുടിക്കാം, അതും ഒരു ടേസ്റ്റാണേ. ഞാൻ ഈ ഒരു ഗ്ലാസ്സിലെ ജ്യൂസിൻ്റെ പകുതി കുടിച്ചതിന് ശേഷം തേനും കൂടെ ഒഴിച്ച് കുടിച്ച് നോക്കി. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് തേനും ഒഴിച്ച് കുടിക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.